ഹായ്, നമസ്കാരം. DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കളങ്കാവൽ അല്ലേ, ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു സിനിമയാണ് കളങ്കാവൽ എന്ന സിനിമ. ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ളൊരു സിനിമയാണ് കളങ്കാവൽ എന്ന സിനിമ. mammookka കൊടും വില്ലനായിട്ട് അഭിനയിക്കാൻ പോകുന്ന സിനിമയാണ് കളങ്കാവൽ എന്ന സിനിമ. ഈ അടുത്ത കാലത്ത് നമ്മളൊരു കൊടും വില്ലനായിട്ട് നമ്മൾ കണ്ടു, ഏതാണ്? ഭ്രമയുഗം എന്ന സിനിമ. അതിനേക്കാളും കൊടും ക്രൂരനായിട്ടുള്ള വില്ലനായിട്ട് mammookka പ്രത്യക്ഷപ്പെടാൻ പോകുന്ന സിനിമയാണ് കളങ്കാവൽ. ഭ്രമയുഗം എന്ന സിനിമ അത് എന്താ പറയുക, ഒരു മിത്താണ് അല്ലേ, അല്ലെങ്കിൽ ചാത്തനും അങ്ങനെയുള്ളൊരു സംഭവമാണ്. അത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമൊന്നുമല്ല, അത് മിത്തോളജി പരമായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ഈ കഥ, കളങ്കാവൽ എന്ന സിനിമ നടന്ന കഥയെ ആസ്പദമാക്കി ചെയ്തിട്ടുള്ളതാണ്. ഒരു സീരിയൽ കില്ലറായിട്ടുള്ള സൈനൈഡ് മോഹൻ്റെ കഥ പറയുന്ന സിനിമയാണ് കളങ്കാവൽ എന്ന സിനിമ. അപ്പോൾ ഒരു വമ്പൻ വില്ലനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കുറേ ഞാൻ നീട്ടി നീട്ടി വെച്ച് പോയത്. അങ്ങനെ നവംബർ 27-ാം തീയതി സിനിമ വരുന്നുണ്ട്, എല്ലാവരും കാത്തിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സിനിമ വീണ്ടും നീട്ടി വെച്ചു എന്ന് പറയുന്നത്. അപ്പോഴേക്കും ഒരു വിഭാഗം ആൾക്കാർ, മോഹൻലാൽ ഫാൻസുകാർ, OTT വിറ്റിട്ടില്ല, സിനിമ OTTക്ക് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് സിനിമ ഇറക്കാഞ്ഞത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് കഥകൾ. പോയി തൂങ്ങി ചത്തൂടെ. മുമ്പത്തെ സിനിമകൾ, രണ്ട് സിനിമകൾ, ബസൂക്കയും അതുപോലെ ഡൊമിനിക്കും ഇതൊന്നും ഇറങ്ങിയിട്ടില്ല. അതേപോലെ തന്നെയാണ് ഈ സിനിമയും എടുക്കാൻ ആരുമില്ല, അതുകൊണ്ടാണ് ഇറങ്ങാത്ത. ജനുവരിയിൽ ഇറങ്ങുമെന്ന് അറിയില്ല, ഫെബ്രുവരിയിൽ ഇറങ്ങുമെന്ന് അറിയില്ല എന്നൊക്കെ ഒരു കളിയാക്കി. പക്ഷേ സിനിമയുടെ റിലീസ് ഡിസംബർ 5-ന് എന്ന് mammookka അടക്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ വേളയിൽ. അപ്പോൾ സിനിമയ്ക്ക് ഇനി ഒരാഴ്ച മാത്രം, 27-ാം തീയതി പറഞ്ഞത് ഒരാഴ്ച വൈകി എന്ന് മാത്രം. എന്തായാലും ഗംഭീരമായിട്ട് തന്നെ സിനിമ റിലീസ് ചെയ്യും. അത് കണ്ട് അഭിനയം കണ്ട് ഞെട്ടാൻ കാത്തിരുന്നോ നെഗറ്റീവോളികളെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് DASETTAN Thrissur.